എന്താണ് പറയാനുള്ളത് ബൾട്ടിയെ പറ്റി?
എൻ്റെ ഇരുപത്തഞ്ചാമത്തെ ചിത്രമാണ് ബൾട്ടി. എൻ്റെ ഏറ്റവും ആ, കൂടുതൽ ബഡ്ജറ്റുള്ള ചിത്രമാണ്. അതായത് അങ്ങനെ ഒരു വലിയൊരു ബഡ്ജറ്റ് എൻ്റെ പേരിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ട്രസ്റ്റ് ചെയ്ത് ഇങ്ങനൊരു പടം പ്രൊഡ്യൂസ് ചെയ്തതിന് എൻ്റെ പ്രൊഡ്യൂസേഴ്സ് സന്തോഷ് ടി കുരുവിള സാർ, ബിനു ചേട്ടാ, നിങ്ങൾക്ക് വലിയ വലിയൊരു നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ആ, കാര്യം എളുപ്പമല്ല ഇന്നൊരു സിനിമ ചെയ്യാനും അത് ഇപ്പം നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ ഇപ്പം പ്രൊമോട്ട് ചെയ്യാനും അത് തിയേറ്ററിൽ എത്തിക്കാന്ന് വെച്ചാൽ ഇന്നൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഒരു വലിയൊരു സിനിമ കൊണ്ടുവരുമ്പോൾ അത്രയും അത്രയും കെയർഫുള്ളായ കാൽക്കുലേഷൻസ് ഉണ്ട്, അത്രയും കെയർഫുള്ളായ ഒരുപാട് ഡിസിഷൻ മേക്കിങ്സ് ഉണ്ട്. അതെല്ലാം ഇത്രയും മനോഹരമായി ചെയ്ത് ഇന്നും ഓരോ കാര്യങ്ങളും ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനമാണ് തോന്നുന്നത്, ഇൻക്ലൂഡിങ് ഈ പ്രസ് മീറ്റ് അടക്കം. അപ്പോൾ എല്ലാവരും, ജനങ്ങളെല്ലാവരും ഇരുപത്താറാം തീയതി സിനിമ കാണുക. സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ബൾട്ടി റിലീസാവുകയാണ്. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
ഇന്നോളം കാണാത്തൊരു വേഷപ്പകർച്ചയിലാണ് ബൾട്ടിയുടെ ടൈറ്റിൽ ഗ്ലിംസ് പുറത്തിറങ്ങിയപ്പോൾ കണ്ടത്. ഒരു രൗദ്രഭാവത്തിൽ, അങ്ങനെ ഒരു കലിപ്പ് മൂഡിലാണോ? അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ കബഡി പഠിച്ചെടുക്കാൻ എത്രത്തോളം എഫേർട്ട് എടുത്തു, എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഇതിനോട് സിമിലറായ ലുക്ക് ശരിക്കും പറഞ്ഞാൽ അന്നേ റസൂലുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞൂടല്ല എത്ര പേർക്കും. മുടി പറ്റയടിച്ചിട്ടുള്ള ആ ലുക്കിൻ്റെ പിന്നിൽ ഉണ്ണി തന്നെയാണ്. എനിക്കൊരു എ ഐ അയച്ചു തന്നു, എ ഐ ഫോട്ടോ. അത് കണ്ടപ്പോഴാണ് ഇത് കൊള്ളാലോ, ഇങ്ങനെ ഒരു ലുക്കിൽ വന്നാൽ അടിപൊളിയായിരിക്കും. ആ, പിന്നെ അതിന് സമയവും എല്ലാം സാഹചര്യങ്ങളും ഒത്തു വന്നപ്പോൾ അങ്ങനെ മുടി കുറച്ചതാണ് ആ look. Kabaddi training kabaddi training പറഞ്ഞ പോലെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് ആയിരുന്നു. പിന്നെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഇതിൻ്റെ ബൾട്ടി ബൾട്ടി അടിക്കാനും അല്ലാണ്ടുള്ള സ്റ്റണ്ട് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ്.
സ്നീക്ക് പീക്ക് കണ്ടപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ജേഴ്സീസാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റൈവലറി വല്ലതും നമുക്ക് എക്സ്പെക്ട് ചെയ്യാമോ?
ആ സിനിമ കണ്ടാൽ മതി, സ്പോയിലറാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന നടനാണ് ഷെയ്ൻ ബ്രോ. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇതേ സമയത്താണ്, സെപ്റ്റംബർ മാസത്തിലാണ്.
ഓക്കെ,
അപ്പോൾ അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം.
thank you.
ഇഷ്കിൽ കണ്ട പോലെയല്ല കുമ്പളങ്ങി നൈറ്റ്സിൽ, കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല ആർ ഡി എക്സിൽ, ആർ ഡി എക്സിൽ കണ്ട പോലെയല്ല ബൾട്ടിയിൽ. ഇപ്പോൾ ഷെയ്ൻ ബ്രോനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത്.
അയ്യോ, thank you, thank you.
ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി, അത്രയും ഗെറ്റപ്പ് ചേഞ്ച് ആണ്. അപ്പോൾ ഇത് ഇന്റൻഷണലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ?
നാച്ചുറലി വരുന്നതല്ലല്ലോ ബ്രോ, ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ബൾട്ടിയുടെ വിഷയത്തിൽ നമ്മുടെ ഡയറക്ടർ ക്ലീൻ ക്ലിയർ ആയിട്ടൊരു ഇമേജ് എനിക്ക് തന്നു, ഇങ്ങനെ ഒരു റെഫറൻസിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാമെന്ന്. ഇഷ്കിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിലെ കമ്പിയാണ്. അത് ഞാൻ എൻ്റെ ഒരു സജഷനായിരുന്നു, അങ്ങനെ ഇട്ടാൽ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ലേ. എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രോ, അതും അതിൻ്റെ അകത്തൊരു ഏഹ്, ഇതുണ്ട്. ആഹ് എന്നാലും നമുക്കൊരു പരിമിതി ഉണ്ടാവുമല്ലോ മലയാള സിനിമയിൽ, ഒരു ടൈം കുറവാണല്ലോ, ഷൂട്ട് ടൈം കുറവാണ്. അതിന് മുമ്പത്തെ ഇപ്പോൾ ഒരു പ്രെപ്പിനുള്ള ടൈമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അത് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് പിടിക്കാനും പറ്റുള്ളൂ. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സമയവും ഈ പറഞ്ഞ സ- അതാണ് നേരത്തെ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ പോയിന്റ്. ഇവിടുന്ന് പറഞ്ഞു, I mean ബിനുചേട്ടൻ പറഞ്ഞു നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളോട് thanks പറഞ്ഞു. ശരിക്കും ഞങ്ങളാണ് തിരിച്ച് thanks പറയേണ്ടത്. കാരണം ഒരു സിനിമ അങ്ങനെ ഒരു അവസരങ്ങൾ എനിക്ക് മുമ്പ് അങ്ങനെ ഒരുക്കി തന്നിട്ടില്ല. ആഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളെ ഇതാക്കി പറയുന്നതല്ല, ആഹ് കാര്യം എപ്പോഴും ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിൻ്റെ ഒതുങ്ങാൻ വേണ്ടി, ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് കൺസ്ട്രെയിൻസ് സാധാരണഗതിയിൽ മലയാള സിനിമയിലൂടെ മലയാ- മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന രീതിയിൽ കടന്നുകൊണ്ടി ഒരു സാഹചര്യമുണ്ട്. ആ നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടാണ് ആഹ് ബിനു ചേട്ടൻ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളും തിരിച്ച് thanks പറയേണ്ട ഒരു വലിയൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബ്രോ കാര്യങ്ങൾ. എനിക്കൊന്ന് മനസ്സിലായി
അന്ന് അന്ന് ആ ഇന്റർവ്യൂവില്
ബ്രോ. ഏത് പടത്തിലായിരുന്നു അത് ഓർമ്മയുണ്ടോ?
അത് ഓൺലൈൻ പിപ്സ് എന്നൊരു ചാനലിൽ ഇപ്പൊ കിടപ്പുണ്ടത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അന്ന് ആ ഇന്റർവ്യൂവില് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അന്ന് ആ ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായില്ല. ആ, കാരണം അന്ന് ആ ടൈംസിലൊക്കെ ഷെയിൻ നിഗത്തിന്റെ പോസ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ വൺ ലവ് വൺ ലവ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പൊ അന്ന് ചോദിച്ചിരുന്നു എന്താണ് ഈ വൺ ലവ് എന്നുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കണം, അന്നത്തെ ഉത്തരം കേട്ട് എൻ്റെ കിളി പോയി. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഈ വൺ ലവ്?
വീണ്ടും കേട്ടാ കിളി പോവില്ലേ ബ്രോ, എന്തിനാണ് നമുക്കുള്ള കിളികളൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഷെയ്ൻ ചേട്ടാ, ഇവിടെ ഇവിടെ ബൾട്ടി ഒരു കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയാണോ?
ആ യെസ്,
ആണെങ്കിൽ ആ, എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഈ മൂവി?
കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയല്ല അല്ലേ, എനിക്ക് വേണം അങ്ങനെ പറയാലോ. കാരണം വേറൊന്നുമല്ല, കബഡി വ- വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഥയും കഥ മുന്നോട്ട് കൊണ്ടുപോകാനും കഥയിലെ മീൻ കഥയിൽ ചേഞ്ച് ഓവർ ഉണ്ടാവാനും എല്ലാം കബഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതൊരു sports movie, completely sports sports movie അല്ല. സെക്കൻഡ് ഹാഫിലേക്ക് ഇതൊരു ഒരു ചെറിയൊരു ജോണർ ഷിഫ്റ്റ് ടുവേർഡ്സ് ഒരു ഗാങ്സ്റ്റർ ഡ്രാമയിലേക്ക് മാറുന്നുണ്ടെന്നുള്ളതാണ് ഈ സിനിമ. അതായത് സാധാരണ ഇതിലൊരു സ്പോർട്സ് സിനിമയിൽ അവസാനം വരുന്നത് ഒരു മാച്ച്, അതിൽ ജയം പരാജയം അങ്ങനെയുള്ള സെറ്റപ്പാണല്ലോ. പക്ഷേ ഇത് ഈ പടം അങ്ങനെയല്ല.
മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമേഴ്സിൽ ഒരാളാണ് പൂർണിമ മാം. സ്റ്റിൽ ഞങ്ങളത് ഭയങ്കരമായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്.
Thank you, thank you so much.
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ മാമിനെ ശരിക്കും കൺവിൻസ് ആക്കുന്ന ഫാക്ടർ ശരിക്കും എന്തായിരിക്കും അതിനകത്ത്?
ആം, തീർച്ചയായിട്ടും ഏതൊരു ആക്ടറിനും ഏറ്റവും കൂടുതൽ കൺവിൻസിങ് ആവുന്നത് കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചെയ്യാൻ, ആ കഥാപാത്രമായി മാറാനും ആ കഥാപാത്രത്തിൽ സിനിമയിൽ വളരെ പ്രാധാന്യം ഉണ്ടാവാനും ഉള്ള എന്തിനും എല്ലാ ആക്ടേഴ്സിനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനും അത് തന്നെയാണ് നോക്കുന്നത്. ഇതിന് മുന്നേയുള്ള ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു കഥ വളരെ ചുരുക്കമാണ് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് നമ്മുടെ നമ്മളെ തേടി എത്തുക എന്നുള്ളത്. അത് പറയുമ്പോൾ തുറന്നു പറയണമല്ലോ. അങ്ങനെ വരുന്ന സ്ക്രിപ്റ്റുകളിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, നമ്മളോട് പറയുന്ന കഥാപാത്രത്തിന് അത്രമാത്രം ആ സിനിമയിൽ പ്രാധാന്യമുള്ള കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പ്രധാനമായും നോക്കുന്ന കാര്യം അത് തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ മേക്കേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ അടുത്ത പ്രോസസ്സ്. കാരണം എനിക്ക് ഈ പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്, മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ മേക്കിംഗ് പ്രോസസ്സ് ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആവുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ നിന്നും നമ്മൾ ആ സിനിമയും ആ കഥാപാത്രങ്ങളെയും കാണുമ്പോഴാണ്. പിന്നെ ബാക്കിയെല്ലാം അവരെ വിശ്വസിച്ച് ഏഹ്, നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും മേളിലാണ് അവർ ഏഹ്, അ- അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് നമുക്ക് മനസ്സിലാവും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഈ ചിത്രം ബൾട്ടി എൻ്റെ അടുത്ത് ഓഫർ ചെയ്ത സമയത്ത് വളരെയധികം പാഷനായിട്ടാണ് ഓരോ കഥാപാത്രത്തെ കുറിച്ചും ഉണ്ണി പറഞ്ഞത്. അതായത് ആ കഥാപാത്രം എന്തുകൊണ്ടങ്ങനെ, എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് അതിനുള്ള യാത്ര, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും. ആം, ആ സിനിമയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എൻ- എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു. അദ്ദേഹം ആ കഥ എഴുതി ആ ഉം, ഏ, നമുക്ക് അവതരിപ്പിക്കുക മാത്രമല്ല, അതിൽ ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവർ എവിടുന്ന് തുടങ്ങി, എന്തുകൊണ്ട് അവരിപ്പോൾ ഇങ്ങനെ, എങ്ങോട്ടാണ് അവർ പോകുന്നത്, ഇനി അങ്ങോട്ട് പോകും എന്ന ഒരു കണ്ടിന്യൂസ് ജേർണിയാണ് ഓരോ കഥാപാത്രത്തിലും ആ കഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കഥയിൽ ഭാഗമാകാൻ, ഒരു പ്രധാന കഥാപാത്രം ആകാൻ നമുക്ക് ഒരു സാഹചര്യം കിട്ടുമ്പോൾ എനിക്ക് ഏഹ്, ഏഹ്, വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെ ഞാൻ ആദ്യം ഉണ്ണിയോട് ചോദിച്ചത് ഉറപ്പാണല്ലോ അല്ലേ? കാരണം അതിനകത്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ പോയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കഥാപാത്രമായി എന്നെ മാറാനും ആ സാഹചര്യം ഒരുക്കാനും ഞാൻ മാത്രമല്ല, ഞാൻ- ആ മൊത്തം ടീമും കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സും ആണ് നമ്മളെ അതാത് ക്യാരക്ടേഴ്സായിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ ആം, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു ടീം, അങ്ങനെ ഒരു സ്റ്റോറി, അങ്ങനെ ഒരു സർക്കംസ്റ്റൻസ് ഓരോ സീൻസിലും ഒരുക്കി തരുന്നത് ഒരു വലിയ ടീം തന്നെയാണ്. സോ I ആ ടീമുമായി വർക്ക് ചെയ്യാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു എൻ്റെ primary. Thank you so
Sai,
Thank you, ma'am.
much.
Sai,
Excuse me, നമുക്കിനി we just have time for two more questions, so please plan it accordingly. Please shoot.
Sai, bro. I'm just curious to know because uh, I think you're the only guy who's able to uh, pull off uh, two beautiful masterpiece songs, Veekara as well as a song in the Balti. Uh, so how do you gonna manage to do both these things? <laughs> Uh, I mean, like, how were you able to do this?
Manage.
That's what I'm asking.
Yeah, I have a beautiful team, bro. So I work on the creatives and uh, I decide everything, and uh, they help me to communicate with uh, the producers and everybody and all. So மேஜராக க்ரியேட்டிவாக மட்டும் என்னோட கால் எப்போவுமே நான் பண்ணிகிட்டே இருப்பேன். So brain is always working towards the compositions, lyric, production and learning new stuff every day. So அதனால் I would like to thank my team for it.
So the songs that you've done in the previous uh, years or something, I, uh, all these things are a bit surreal. Surreal. I mean, like uh, it's not so. It's, it's not like so much real. It's uh, it's a bit.
Getting it, getting it, yeah, yeah.
Yeah. Okay. So uh, who, who's the man behind that idea? That was.
Behind the being I uh, God only, like I, I just think it's just him.
Yeah, the entire uh, vision.
Ayodhya എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ മലയാളത്തിലേക്ക് വന്നപ്പോൾ എന്താണ് ആ ഒരു ചേഞ്ചസ്, എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് തോന്നിപ്പിച്ചത് മലയാളം മൂവിയിൽ? എക്സൈറ്റ്മെൻറ്റ്സ് എലമെൻറ്റ്സ് എന്തൊക്കെയാണ്?
She's basically asking what are those factors in the Malayalam movie that's exciting you.
Yeah,
Balti മൂവിയിൽ എന്താണ് എക്സൈറ്റ്മെൻറ്റ്?
Balti മൂവിയുടെ കഥ, യാ, കഥ, സ്റ്റോറി വളരെ എക്സൈറ്റിംഗ് ആണത്. சார் சொன்ன மாதிரி not only it's not a kabaddi based movie இல்லை, இது வந்து വളരെ ആക്ഷൻ ഡ്രാമ സ്പോർട്സ് സിനിമയിൽ അതിൽ ഞാനൊരു പാർട്ട്ണർ. എൻ്റെ ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻറ്റ് ആൻഡ് അയോധ്യയിൽ வந்து டிஃப்ரெண்ட் ஒரு கேரக்டர், இதில் വളരെ ഡിഫറെൻ്റ് ആണ്. സോ അത് എനിക്ക് ഇഷ്ടമാണ് ரொம்ப என்னோட கேரக்டரைசேஷன். அண்ட்
സാറായിട്ടുള്ള കോമ്പിനേഷൻ സാറായിട്ടുള്ള കോമ്പിനേഷൻ
ആ ഓ நிறைய உண்டு. ஜாலக்கரி சாங்கு இதெல்லாம். ஸோ ஷூட் ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആൻഡ് ഒരു ടീം மாதிரி இல்லை, ஒரு ஃபேமிலி மாதிரி ஆகிட்டோம். ஏன்னா ஒரு லென்தி ஸ்கெட்யூல் இருந்தது. ஸோ ரொம்ப ஹாப்பி, ரொம்ப கம்ஃபர்டபுள் அண்ட் சப்போர்ட்டிவான டீம். அண்ட் மலையாளம் சினிமா எனக்கு எப்பவுமே பிடிக்கும். அண்ட்
അടുത്തൊരു പ്രൊജക്റ്റ് വന്നാൽ ചെയ്യുമോ?
அடுத்த ப்ராஜெக்ட் in Malayalam?
ഇനിയൊരു നെക്സ്റ്റ് പ്രൊജക്റ്റ് ഒരു Malayalam Yes.
Yes, obviously, uh, I want to do, I want to do many films in Malayalam. Uh, so let's hope for the best.
Thank you.
Thank you.
So
Kabaddi പടമല്ല, കബഡി പടം മാത്രമല്ല, ഇതിലെല്ലാം ഉണ്ട് ബ്രോ. അത്യാവശ്യം കുറച്ച് ചെറിയ ഫാമിലി പരിപാടിയൊക്കെ കയറി പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അതാ പറഞ്ഞത്, ഇതൊരു ഓർഗാനിക്കായി ഉണ്ടാകുന്ന പോലത്തെ ഒരു കഥ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളൊരു ഓക്കെ രണ്ട് പാട്ടിന് വേണ്ടി അല്ലെങ്കിൽ രണ്ട് ഫൈറ്റിന് വേണ്ടി ഉണ്ടാക്കിയ പോലെ ഒരു സ്ക്രിപ്റ്റ് അല്ല, ഇതിലെല്ലാം അനുയോജ്യമായിട്ട് തന്നെയാണ് ഉണ്ടാക്കി വന്നിരിക്കുന്നത്.
அண்ட் ஆடிங் டு that, நீங்கள் கில்லி அப்படின்னு கேட்டதுனால, கில்லி வந்து அந்த கபடி சீக்வன்சஸ் அது வந்து இன்னும் கமர்ஷியல் ஆஸ்பெக்டில் பண்ணாங்க. பட் பல்ட்டியை பொறுத்த வரைக்கும் it is more closer to a very pro kabaddi அப்படின்னு சொல்லலாம். Because அந்தளவுக்கு ஆத்தென்டிக்காக வந்து அந்த கபடி சீக்வன்சஸ் ஷூட் பண்ண விதமாக இருக்கட்டும், எல்லாரும் ட்ரெயின் பண்ண விதமாக இருக்கட்டும், கில்லி ரொம்ப கமர்ஷியல் ஆஸ்பெக்டாக இருந்துச்சுன்னா இது இன்னும் ஆத்தென்டிக்காக இருக்கும். ப்ராப்பராக அந்த மேட்டில் வந்து கபடி விளையாடினது. கேரளா டீம் ஆ நாங்கள் ப்ராக்டிஸ் பண்ணப்போ ரமேஷ்னு ஒரு கேரளா டீம் கோச், அவரோட பாலக்காடில் நாங்கள் ப்ராக்டிஸ் பண்ணோம். ஸோ அங்கே இருக்கிற ஒரிஜினல் ப்ரோ கபடி டீம் அவங்களோட அந்த பிளேயர்ஸோட நாங்கள் ப்ராக்டிஸ் பண்ணோம். ஸோ இதில் இருக்கிற அந்த ரூல்ஸு எல்லாமே வந்து இன்னும் ஆத்தென்டிக்காக இருக்கும்.
ഇതിനു മുൻപ് ഞാൻ ഒരു കോളേജ് ഫംഗ്ഷനിൽ പറഞ്ഞതുപോലെ എനക്കും കേരളക്കും ഒരു വലിയ ബന്ധമുണ്ട്. എൻ്റെ അമ്മ പൂർണിമ ജയരാമൻ്റെ ആദ്യത്തെ സിനിമ ലാലേട്ടനോട് തുടങ്ങിയത് മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ. അത് പിന്നെ എൻ്റെ സിനിമ കരിയർ തുടങ്ങിയത് ലാലേട്ടനോട്. സോ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കും കേരളക്കും ഒരു വലിയ ബന്ധമുണ്ട്. സോ ആഫ്റ്റർ ഏഞ്ചൽ ജോൺ എനിക്ക് ഒരു വളരെ ആഗ്രഹമുണ്ടായിരുന്നു, you know മലയാളത്തിൽ മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ ഒരു അത്ര എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടില്ല. സോ കബഡി ഭാഷയിൽ சொல்லணும்னா எனக்கும் மலையாள சினிமாக்கும் ஒரு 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 லாங் ഹാഫ് ടൈം ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ almost after fifteen years coming to Balti, എന്നോട് first thanks to my producers Santhosh sir and ബിനുവേട്ട. അത് പിന്നെ thanks to my director, because ഇപ്പോൾ ഷെയ്ൻலாம் சொன்ன மாதிரி ஓகே അത്രയും ഞാൻ പ്രാക്ടീസ് ചെയ്തു. സോ ഇപ്പോൾ ഞാൻ തമിഴിൽ സംസാരിക്കാം. സോ ഇപ്പോൾ ഷെയ്ൻ சொன்ன மாதிரி ഷെയ്നോட கெரியரில் அவரோட கெரியரோட இது ஒரு பிக்கெஸ்ட் பட்ஜெட் ஃபிலிம். ஸோ யூஸ்வலாக ப்ரொடியூசர்ஸ் என்ன பண்ணுவாங்கன்னா வந்து ஒரு பெரிய பட்ஜெட் படம் பண்ணுறப்போ இன்னும் பெரிய பெரிய ஆக்டர்ஸ், அந்த பிவிட்டல் ரோல்ஸில் இருக்கிற ரோல்ஸில் இருக்கிற ஆக்டர்ஸ்க்கு வந்து பெரிய பெரிய ஆக்டர்ஸ், மற்ற மற்ற இண்டஸ்ட்ரியில் பெரிய மார்க்கெட்டில் இருக்கிற ஆக்டர்ஸ் ஒரு பிஸ்னஸ் எப்படி கொண்டு வரலாம் அப்படிங்கிறதுக்காக ஆக்டர்ஸை சூஸ் பண்ணுவாங்க. பட் இங்கே உன்னி வந்து என்னோட தமிழ் படங்கள் தங்கம் அப்புறம் ப்ளூ ஸ்டார் இதெல்லாம் பார்த்துட்டு இந்த குமார் அப்படிங்கிற கேரக்டர் வந்து சாந்தனு ப்ளே பண்ணால் ரொம்ப நல்லாயிருக்கும் அப்படின்னு ப்ரொடியூசர்ஸ் கிட்ட கேட்டாங்க. ஸோ அந்த க்ரியேட்டிவிட்டிக்கு ரெஸ்பெக்ட் கொடுத்து இமீடியட்டாக எனக்கு வந்து இந்த சான்ஸ் கொடுத்துருக்காங்க. So very big thanks to my producers and of course to my director. So இந்த குமார் கேரக்டருக்கு, குமார் கேரக்டர் மட்டும் இல்லை, நான், ஷேன், அப்புறம் இந்த படத்தில் நடித்த எல்லாருமே நிறைய எஃபர்ட்ஸ் போட்டிருக்கோம். டெஃபினட்டாக நீங்கள் எல்லாருமே சப்போர்ட் பண்ணுவீங்கன்னு நம்புகிறேன். அதை தாண்டி தமிழ்லேருந்து நான் திருப்பி எனக்கு இது இந்த படம் பல்ட்டி எனக்கு ஒரு ரீலான்ச்சாக நான் நம்புகிறேன் நான். ஸோ டெஃபினட்டாக எங்கள் அம்மாவுக்கு எந்த அளவுக்கு நீங்கள் எல்லாருமே சப்போர்ட் கொடுத்தீங்களோ அதே சப்போர்ட் எனக்கும் கொடுப்பீங்க நான் நம்புகிறேன். படம் டுவெண்ட்டி சிக்ஸ் ரிலீஸ் ஆகுது அண்ட் இன்னைக்கு ஏழு மணிக்கு ட்ரெய்லர் லான்ச் ஆகுது. Please do support us, the entire team. Thank you so much.
She's an amazing entrepreneur, like lot to add. So please, ma'am.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ ഈ ചടങ്ങ് കവർ ചെയ്യാൻ വന്നതിൽ എല്ലാവർക്കും വളരെയധികം ആ, നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you so much. Balti എന്ന ചിത്രം ആ, ഞാൻ കാണുന്നത് ഉണ്ണിയുടെ കണ്ണിലൂടെയാണ്. ഉണ്ണിയാണ് ആദ്യം എന്നെ ഈ സിനിമയുടെ കഥ പറയാനും ആ കഥയിലൂടെയാണ് ഞാൻ കുമാരനെയും ബാക്കിയുള്ള എല്ലാ കഥാപാത്രങ്ങളെയും ആ, എങ്ങനെയാണ് ഒരു ആ, നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ആ പുസ്തകം വായിക്കുമ്പോൾ ആ റീഡർ ക്യാരക്ടേഴ്സിലോട്ട് ഇറങ്ങിച്ചെല്ലേ, അതുപോലെയാണ് ഉണ്ണി എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജീമ എന്ന് പറയുന്ന കഥാപാത്രമാണ് ആ, ചേച്ചി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഉ- ഉണ്ണിക്ക് ഉണ്ണിക്ക് സംസാരിക്കാൻ അവസരമുള്ള സമയത്ത് ഉണ്ണി ചിലപ്പോൾ പറയുമായിരിക്കും, ഞാൻ ഉണ്ണിയോട് അങ്ങോട്ട് ചോദിച്ചത്, "Are you sure, Unni?"
ചേച്ചി അവിടെ വന്നിരുന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഈ ഒരൊറ്റ വാക്കിലാണ് ഞാൻ ഇറങ്ങി വന്നത്. ബട്ട് നേരത്തെ ശന്തനുവും ഷെയ്നും പറഞ്ഞ പോലെ തന്നെ അതിനോട് ചേർത്ത് വെക്കാൻ പറയാം, എനിക്കെന്തെങ്കിലും പറയണമെങ്കിൽ വളരെയധികം സ്ട്രെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, സ്ട്രെന്യൂസ് ആയിട്ടുള്ള കുറേ നൈറ്റ് ഷൂട്ട്സ് ഉണ്ടായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ആയിരുന്നു ഇത്. പക്ഷെ ഒരു ടീം എങ്ങനെ ഒരുമിച്ച് നിന്നത് കവർ ചെയ്യും എന്നുള്ളത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതത്തോടു കൂടിയാണ് നോക്കി. ഏഴ് എട്ട് രാത്രികളൊക്കെ കണ്ടിന്യൂസ്ലി ഷൂട്ട് പോയിട്ട് രാവിലെ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. നം- നമുക്കൊക്കെ പിന്നെയും കുറച്ച് റിലാക്സ് ചെയ്യാൻ സമയമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അത്രയും ഫിസിക്കലി കൂടെ, കാരണം ഇവർ കബഡി മാച്ചും അത് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ റിഹേഴ്സൽ എടുക്കും, ഡേ ആൻഡ് നൈറ്റ്, തിരിച്ചു പോയി ഷൂട്ട് ചെയ്യും, ഡേ ആൻഡ് നൈറ്റ്, അങ്ങനെ അടുപ്പിച്ച് കുറേ ദിവസം ഷൂട്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഇൻറ്റൻസ് ആയിട്ടുള്ള സീൻസ് ചെയ്യുകയും, I think ആ പ്രോസസ്സാണ് ശരിക്കും ഞാൻ എൻജോയ് ചെയ്തത്. അതെനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ലഭിച്ചതുകൊണ്ടാണ്. അതിന് തീർച്ചയായിട്ടും ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന സന്തോഷിനോടും വിനുവിനോടുമാണ്. Thank you so much, and specially to the whole team, specially to you Unni. Unni ഉണ്ണിയും ഉണ്ണിയുടെ ടീമും ശരിക്കും അവരുടെ ഒരു സ്ട്രെങ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് പാഷനറ്റ് ആവും ഈ സിനിമയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. And then before I close, specially to the commendable cast. എനിക്കൊന്ന് ഈ സിനിമയുടെ എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചിരിക്കുന്നത് ആ ഓരോ പേരുകളാണ്. ആൻഡ് ഞാൻ എ- ഓരോ ദിവസവും ചോദിക്കാം, ഇന്ന് എനിക്ക് ആരുടെ കൂടെയാണ് കോമ്പിനേഷൻ ഉള്ളത്, ഇന്ന് എനിക്ക് ഇവരെ കാണാൻ കിട്ടുമോ, ഇന്ന് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാഹചര്യം ഉണ്ടാവുമോ? അതും ഒരു ചെറിയ സീനാണെങ്കിൽ പോലും അത്രയും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ, എനിക്ക് ആ സെറ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ഞാൻ ഈ സിനിമയെ ആ, നോക്കുന്നത്. അതേ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് തീർച്ചയായിട്ടും ആ, ഇത് മറികടക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. Thank you so much.
Thank you so much, ma'am. And uh, Preeti, welcome to Mollywood. What would you love to add?
Thank you, thank you so much. Firstly എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രീതി. ഇത് എൻ്റെ ആദ്യത്തെ മലയാളം സിനിമ, സോ വളരെ സ്പെഷ്യലാണ്. മലയാളം കുറച്ച് കുറച്ച് അറിയും, പക്ഷെ ഞാൻ പഠി പഠി പഠിക്കുന്നുണ്ട്. സോ ആക്ച്വലി കൊച്ചി நான் இதுக்கு முன்னில் வந்ததில்லை. இதுதான் first visit to Kochi and it's beautiful. And அது பல்டி ப்ரொமோஷன்ஸ்க்காக வந்தது எனக்கு വളരെ സന്തോഷമാണ്. ബൾട്ടി എല്ലാവരും പറയുന്നത് വളരെ ഹെക്റ്റിക്കാണ്, സ്ട്രെസ്ഫുള്ളാണ്, പക്ഷേ ഒരു fun and very like sportive film. And நான் இதில் ஒரு பார்ட்டாக இருக்கிறது எனக்கு വളരെ സന്തോഷമുണ്ട്. And now that I am a part of Malayalam cinema, I am really happy to be here. And அதுக்கு ஒரு பெரிய பெரிய thanks to my director Unni ചേട്ടാ and to my producers Binu sir and Santhosh sir for having faith in me.
ஏன்னா ഞാൻ പറയൂ, എനിക്ക് മലയാളം കുറ അറിയില്ല, but still I try my best. And Unni ചേട്ടാ was very confident. He said, "No problem, start learning Malayalam." So dialogues എല്ലാം പഠിച്ചിട്ട് മലയാളം ഐ அந்த ப்ராசஸில் ഉണ്ട്, நான் படிக்கணும் மலையாளம் இன்னும். So but yeah, I'm really happy to be here and working with such a wonderful team. என்னோட கோ ஆக்டர்ஸ் எல்லாரும், மேம் நான் வந்த உடனே உங்களை பார்த்துட்டு ஐயோ பூர்ணிமா மேமா, அந்த ஆன் ஸ்க்ரீன் വളരെ டிஃப்ரெண்ட்டான கேரக்டர் பல்ட்டியில். ஸோ எல்லாருக்கும் ஒரு டிஃப்ரெண்ட்டான கெட்டப் அண்ட் டிஃப்ரெண்ட்டான ரோல் உண்டு. ஸோ அது ஆஃப் ஸ்க்ரீன் பார்க்கும்போது ஐயோ அவங்களா அப்படின்னு நினச்சேன். So but it's just it was wonderful working with this such a yeah such a passionate team, I would say. എല്ലാവരും ഭയങ്കര എഫേർട്സ് പോട്ട് இந்த മൂവി ചെയ്തു. സോ இன்னைக்கு ഇന്ന് ട്രെയിലർ ലോഞ്ച് ഉണ്ട്. So I really hope you all like it. This is made with lot of passion, efforts, and ഞാൻ മലയാളം സിനിമയിൽ இந்த ടീമിലെ ഞാൻ കണ്ടു വളരെ പാഷൻ ഉണ്ട് towards their craft and for movies you know So this is you know one such film, and I'm really happy to be a part of it. So I really hope trailer உங்கள் எல்லாருக்கும் பிடிக்கும். And September twenty six Balti release ആണ്. പ്രസ് മീഡിയയോട് നിങ്ങളുടെ സപ്പോർട്ട് വളരെ മുഖ്യമാണ്. സോ സെപ്റ്റംബർ ട്വൻറ്റി സിക്സ് നിങ്ങൾ നിങ്ങൾ സിനിമ കണ്ടിട്ട് പ്ലീസ് സപ്പോർട്ട് ചെയ്യാം. Yeah, thank you.
Thank you so much, Preeti. It's such a pleasure to have you with us. Yes, sir.
இல்லை, ஒன்று ஆக்சுவலி இன்னொரு விஷயம், பினோயிட்டா சொன்ன மாதிரி வந்து இவரோட ஆദ്യത്തെ சினிமா, இவரோட ஆദ്യത്തെ சினிமா அப்படின்னு சொல்லிட்டே வந்தார். இது எந்த ஆദ്യത്തെ ப்ரெஸ் மீட்டான மலையாளத்தில். So this is very very special for me. So அதனால் கொஞ்சம் டென்ஷன் ஆகிட்டு சில விஷயங்கள் விட்டுட்டேன். அஹ், இன்னொரு thanks நான் வந்து எதுக்கு சொல்லணும்னா, இவ்வளோ பெரிய star cast to act with Shane, to act with Preethi, Poornima சேச்சி, அப்புறம் அல்ஃபோன்ஸ் புத்ரன் சார், அதுக்கப்புறம் ரொம்ப ரொம்ப முக்கியமாக செல்வா சார். Because நாங்களாம் தமிழ்நாட்டிலே இருக்கோம், பட் எனக்கு வந்து அந்த ஒரு பாக்கியம் கிடைச்சதில்லை செல்வா சாரோட ஒர்க் பண்ண. பட் இந்த பல்டி படம் மூலியமாக எனக்கு அந்த ஒரு பாக்கியம் கிடைச்சிருக்கு. சார், இந்த ப்ரெஸ் முன்னாடி கேட்டுக்கிறேன், தமிழ்லேயும் உங்களோட ஒர்க் பண்ணோம், அதை நான் இங்கேயே உங்ககிட்ட கேட்டுக்கிறேன் சார். அப்போ நானும் ஷேனும் சேர்ந்து வந்துடுறோம் சார். ஸோ அதனால தான், ஸோ அதுக்கு நான் ஒரு முக்கியமான thanks டெஃபினட்டாக என் ப்ரொடியூசர்ஸ்க்கும் உன்னிக்கும் சொல்லணும். Thank you.
Thank you so much. So Santhosh sir പറഞ്ഞത് ഏറ്റവും അവസാനം.